ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന്. അമേരിക്കയിലെ Michigan എന്ന സ്ഥലത്തുള്ള ഒരു സെമിത്തേരിയാണ് ഇത്. ഓരോ മനുഷ്യനും ഈ ലോകത്തോട് വിട പറയുമ്പോൾ നിത്യശാന്തിയിലേക്ക് പോകുന്നു എന്നാണ് പറയാറ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അവസാനം മറ്റുള്ളവരെ കരയിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യൻ പല തട്ടുകളിലായി ജീവിക്കുന്നു. പക്ഷേ ഇവിടെ എത്തുമ്പോൾ എല്ലാവരും സമന്മാർ തന്നെ. സമത്വസുന്ദരമായ ലോകം ഇതല്ലേ സത്യത്തിൽ. ഇവിടെ സ്നേഹം നഷ്ടപ്പെട്ടവരുണ്ടാവാം, പ്രണയം നഷ്ടപ്പെട്ടവരുണ്ടാവാം. എന്നാലും ഇവിടെ എത്തിയാൽ എല്ലാം ശാന്തി തന്നെ, ശാന്തി. മനുഷ്യൻ്റെ ദുരിതങ്ങളിൽ നിന്നുള്ള ഒരു മോചനം ഭാരതീയർ വിശ്വസിക്കുന്നു. ജീവിതം ഇതുകൊണ്ട് തീരുന്നില്ല. നല്ല കർമ്മങ്ങൾ ചെയ്താൽ അടുത്ത് നമുക്ക് സുകൃതം ചെയ്ത ജന്മം കിട്ടുമെന്ന്. ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലെ സെമിത്തേരികളെ പറ്റി ഓർത്തുപോയി. എന്ത് ഭയാനകമാണ് സെമിത്തേരികൾ ഇന്ത്യയിലെ. പക്ഷേ ഇവിടെ നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു മനഃശാന്തി തോന്നുന്നില്ലേ? പ്രേത കഥകളിൽ കാണുന്ന സെമിത്തേരിയാണോ ഇത് എന്ന് ചിന്തിച്ചു പോകും. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. oakwood cemetery എന്നാണ് ഇതിൻ്റെ പേര്. അതിൽ ഇതിൻ്റെ ഉത്ഭവവും ആദ്യമായി ഇവിടെ ബറി ചെയ്ത ആളുടെ പേരും ഒക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. നിറയെ പച്ചപ്പ് നിറഞ്ഞ മരങ്ങൾ. ഇതാണ് ഈ സെമിത്തേരിയുടെ ഗേറ്റ്. വലിയ അക്ഷരത്തിൽ oakwood cemetery എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് ചുറ്റിലും ആളുകൾ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ശ്മശാനത്തിനടുത്ത് ആരും വീട് വെക്കാറില്ലല്ലോ.
അത്രയും അന്ധവിശ്വാസമുള്ള രാജ്യമാണ് നമ്മുടേത്. നിങ്ങൾ ഒരുപക്ഷെ പുറത്തുള്ള മറ്റൊരു രാജ്യത്തുള്ള സെമിത്തേരി ഇത്ര വിശദമായി കാണുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം. അതുവരെ ഗുഡ് ബൈ.